മുത്തുമോളെ, ഈ നമ്മളെ എടങ്ങാറുണ്ടാക്കല്ലേ?
കാലിതുക്ക സൂക്ഷിക്കണേ, ഇവക്ക് ചവിട്ടുണ്ട്.
അത് ചവിട്ടുണ്ടോ? ആ എന്നാ നമ്മളടുത്ത് പണി വേറുണ്ട്. നമ്മള് ഒരു പാട്ട് പാടി കൊടുക്കാം. ഏ വാ വാ ആ പയ്യെ പാടി തരാം.
ഞാൻ എല്ലാം കാണായിരുന്നു.
പിന്നെ എന്തോ കാണാ, എന്റെ നാണുള്ള ഞാൻ എത്ര ജയില് കണ്ടതാ.
വാച പഠിക്കാതാശാനെ.
ഇല്ല, ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹവുമായി ഇതൊന്ന് പിടിച്ചേ. പയ്യനെ ഞാൻ കറന്നോളാം, ഞാൻ കറന്നോളാം, ഞാൻ കറന്നോളാം.
കാലിതുക്ക കറന്നു കഴിഞ്ഞു.
കറന്നു കഴിഞ്ഞോ? ഇവള് സമ്മതിച്ചോ?
പിന്നില്ലാണ്ടാണ് നിങ്ങളെ പോലീസ് വിളിച്ചിട്ടുണ്ടായതല്ലേ? എപ്പോ വരും, എന്താണ് സംഭവിക്കാന്ന് ആര് കണ്ട്? അപ്പൊ ഞമ്മളൊന്ന് സഹായിക്കാണ്
ഇങ്ങനെ എല്ലാരെയും സഹായിച്ച് സഹായിച്ച് ഇവൻ ജീവിക്കാൻ മറന്നു എന്ന് പറയാനാ.
ആ ഏ ഏ ഹേയ് ഹേയ് ഹേ ഹേ ഹേയ് ഹേയ് താൻ എന്തോടി പരിശോധിക്കണം? എന്റെ കൈയും കാലും ഒടിച്ചു കളയല്ലേ.
അല്ലേ? കയ്യും കാലൊക്കെ അതാ സ്ഥാനത്ത് തന്നെ ഉണ്ടോന്ന് നോക്കിയതാണ്. ഇവരൊക്കെയല്ലേ പാർട്ടി. ഇന്നലെ രാത്രി നല്ലോണം പെരുമാറിണ്ടാവല്ലേ?
ആരെ? എന്നെ?
ആ ആ
ഇവന്മാരോ? പെരുമാറും. ഇതേ വകുപ്പ് വേറെയാ.
ഏ വെറുതെ വീമ്പിളക്കണ്ട, പാവമല്ലേന്ന് കരുതി വെറുതെ വിട്ടതാ.
അച്ഛനെങ്ങനെ പുറത്തു വന്ന്?
ആ മോളെ, ഇപ്പൊ വന്നിരിക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടറെ ഇവന്മാരെ പോലെയൊന്നുമല്ല, ഒരു നല്ല മനുഷ്യൻ. മൂന്നാല് വക്കീൽമാരോട് അങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോഴാ അയ്യപ്പനടിയോടിയുടെ ഗൗരവം മനസ്സിലായി.
അവ്വ
അദ്ദേഹം എന്നോട് ക്ഷമ ചോദിച്ചു, പോയിക്കൊള്ളാനും പറഞ്ഞു.
ദേ പിടി, ഒരു എട്ട് ഇടി വെച്ചെന്നാലുണ്ടല്ലോ. അവിടെ ഒന്ന് ഇൻസ്പെക്ടർ തന്റെ കാല് പിടിച്ച് കരഞ്ഞ് ഒപ്പാര വെച്ച് ആ പോലീസ് സ്റ്റേഷൻ ഒരു കലക്കയിലൊക്കെ പാർട്ടിയായി സംസാരിക്കുന്ന ഹായ്.
കൊച്ച്
ഹലോ അടിയോടി,
കൊച്ചു മുതലാളി കോളേജിൽ നിന്ന് എപ്പോ വന്നു?
ഇന്ന് വന്നതേ ഉള്ളൂ, നേരെ ഇങ്ങോട്ട് പോന്നു.
അങ്ങോട്ട് കയറിയിരിക്കാമല്ലോ.
അങ്ങോട്ട് അങ്ങോട്ട്
എന്താണാവോ, ഒരാളെ വിട്ടിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു.
ജാനു ഇവിടെ ഇല്ലേ? ജാനു, ജാനുവിന്റെ കുറെ നല്ല ഫോട്ടോസ് എടുക്കണം. ആ വരൂ ജാനു, കമോൺ.
ഓടിയകത്ത് കൊച്ചു മുതലാളി വേണമെങ്കിൽ എന്റെ ഫോട്ടോ എടുത്തു, അവളെ വിട്ടേക്ക്.
അടിയോടി പേടിക്കണ്ട, ഇവളെ ഞാൻ കല്യാണം കഴിക്കും.
ചതിക്കില്ല കുഞ്ഞെ, ഞങ്ങൾ ജീവിച്ചോട്ടെ.
അവര് കൊച്ചിലെ കളിച്ചു വളർന്ന കുട്ടികളല്ലേ, വിട്ടേക്കുമോ പിന്നെ?
കുട്ടികളല്ല, വളർന്നു, അതുകൊണ്ടാ പറഞ്ഞത്. കുഞ്ഞിന്റെ അച്ഛൻ മുതലാളി തങ്ങാൻ അറിഞ്ഞാൽ എന്റെ കഥ കഴിഞ്ഞു തന്നെ. കുഞ്ഞു വീട്ടിൽ പോ, ഓടിയകത്ത് പോയി വല്ല ജോലിയും ചെയ്യാൻ. ഫോട്ടോ എടുക്കാൻ നടക്കുന്നു, വീട്ടിൽ എന്തെല്ലാം ജോലി കിടക്കുന്നു.
അതിന് ഞാനിവിടെ വാ, ഇവിടെ വാ, ഇതിലേ വാ. ഈ പശുക്കുട്ടീനെ ആ പറമ്പ് പോയിട്ട് പുല്ല് ചുറ്റിക്ക്.
ചെല്ലി ചെല്ലി ചെല്ലി.
ആ അങ്ങനെ വീട്ടിന് ആവശ്യമുള്ള എന്തെങ്കിലും ജോലി.
ആ പോ പോ. ആ അത് തന്നെ, അത് തന്നെ.
ആ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ആധിക പ്രസംഗി. നള്ളി അയച്ച വക്കീൽ നോട്ടീസാണ്. അവളുടെ അച്ഛന്റെ സ്വത്തുക്കൾ മുഴുവൻ അവളുടെ സ്വന്തം പേരിൽ കിട്ടണമെന്ന്.
ഓ, നോക്കണേ നളിനിക്കുഞ്ഞിന്റെ ഒരു ധൈര്യം. ആർക്കാ അയച്ചിരിക്കുന്നത് നോട്ടീസ്?
ഇതിൽ പറഞ്ഞ സ്വത്തുക്കളിലൊന്നും അവൾക്ക് യാതൊരു അവകാശമില്ലെന്ന് കാണിച്ച് ഉടനെ ഒരു മറുപടി കൊടുത്തേക്കും.
ആ
ഓ, ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന്. ഞാനൊരു റിപ്ലൈ കൊടുക്കും, അവിടെ കിടന്നോളൂ, അത് മതി.
ആ
നിന്റെ ചേട്ടനൊരുത്തന്റെ സമ്പാദ്യം എടുത്തല്ലേ ശ്രീധര നീ ഇന്നിത്ര വലിയവനായത്?
ആ, അത് പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ.
വക്കീൽ കേൾക്കണം, എന്റെ മൂത്ത മകന്റെ സമ്പാദ്യമായി ഈ കാണുന്ന സ്വത്തുക്കളൊക്കെ അവനെ ദൈവം കൊണ്ടുപോയി. പോട്ടെ, അവന്റെ മകളല്ലേ ഇപ്പൊ ഇതിന്റെയൊക്കെ അവകാശി. കേസിനും വഴക്കിനും ഒന്നും പോകാതെ അവൾക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊടുക്കണം, അതാ നല്ലത്.
സ്വത്തിന്റെ ഭാഗം മാത്രമല്ല, അമ്മ പറഞ്ഞിട്ട് ചെലവിനിവിടുന്ന് അയക്കുന്ന നെല്ലും നാളികേരവും കൂടി ഈ മാസം മുതൽ ഞാൻ നിർത്താൻ പോവാ. എന്നോട് യുദ്ധം ചെയ്ത് അവൾ ജയിക്കുന്നത് എനിക്കൊന്ന് കാണണം.
രോഹി, ഈ പാപമൊക്കെ നീ എവിടെയാ കൊണ്ടുപോയി കെട്ടിവെക്കുക?
വയസ്സുകാലത്ത് അമ്മ ഇതിലൊന്നും ഇടപെടണ്ട. വല്ല പൂജാമുറിയിലും പോയിരുന്ന് രാമനാമം ജപിച്ചോണം.
ശരിയാ, നിന്നെയൊക്കെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ അതാ നല്ലത്.
അല്ല, വക്കീൽ സാറിന് എല്ലാം അറിയാം, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കുഞ്ഞ് മേജറായി.
അതുകൊണ്ടെന്താടോ?
അതുകൊണ്ടെന്താ? ഒന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ എന്താ, അതിന് വകുപ്പ് വേറെയുണ്ട്.
എനിക്ക് കേൾക്കണ്ട തന്റെ വകുപ്പ്. താനും തന്റെ ആ പഴയ വക്കീലും പറഞ്ഞ വകുപ്പുകളെല്ലാം കേട്ട് കേട്ട് എന്റെ കഴിഞ്ഞ കേസ് മുഴുവൻ കുളത്തിലിറങ്ങി. തനിക്ക് കിട്ടിയ ഈ കറുത്ത കൂട്ട് മാത്രം ലാഭം.
അടിയോടി പറയട്ടെ എന്ന്, അബദ്ധത്തിൽ ചിലപ്പോ വല്ല പോയിന്റ്സും കിട്ടും. അല്ലേ വക്കീൽ സാറേ?
അതെ അതെ, ആ പറയൂ.
അല്ല, വക്കീൽ സാറിന് അറിയാൻ പാടില്ലാത്തതായിട്ട് യാതൊന്നും തന്നെയില്ല. സംഗതി സ്വല്പം കടുത്ത കയ്യ, പക്ഷേ കേസ് ജയിക്കാം.
എന്നാ പറഞ്ഞ് തുളയ്ക്കടോ.
ആ, ചേട്ടന്റെ ഒപ്പിടാൻ വശമുണ്ടോ?
എനിക്കോ?
അതെ.
എന്തിനാ എന്നെ അകത്താക്കാനോ? താനിപ്പോ എന്റെ ഭാഗത്തോ അവളുടെ ഭാഗത്തോ?
അയ്യോ, ഇതെന്തൊരു ചോദ്യമാണ്.
Hi dad.
ഇവിടെ വാടാ. എവിടെയായിരുന്നു ഇതുവരെ?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടി കുറെ ഫോട്ടോസ് എടുക്കാൻ പോയതായിരുന്നു.
വീട്ടിൽ വന്നാൽ തെണ്ടാൻ പോകാതെ അടങ്ങിയിരിക്കണം.
ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം. വക്കീലിനറിയാവോ, എന്റെ മകനാ. കോളേജ് പൂട്ടി ഇന്ന് വന്നതേ ഉള്ളൂ.
Hello, glad to meet you lawyer.
ഒറ്റ മകനേ ഉള്ളൂ.
എന്തിനധികം, ഒന്നും മതിയല്ലോ.
എന്താ?
അല്ല, മിടുമിടുക്കനാണെന്ന് പറയായിരുന്നു.
ഇങ്ങോട്ട് ഇറക്കി വെക്കൂ. അവിടെ വെച്ചോളൂ.
അല്ല, മുത്തശ്ശിയോ?
മോളെ,
ഇരിക്കൂ.
കുറേ ദിവസമായി ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നു. അവനില്ലാത്തതൊക്കെ നോക്കി വേണ്ടേ വരാൻ.
എന്താണിതൊക്കെ?
ഇത് കുറെ നെല്ലുകുത്തരിയും പച്ചക്കറിയും ഒക്കെയാ മോളെ.
അച്ഛനില്ലാത്ത സമയം നോക്കി ഞങ്ങൾ കൊണ്ടുവന്നതാണ്.
മുത്തശ്ശി
മോളെ, നീ ഇങ്ങനെ തനിച്ച് താമസിക്കുന്ന കാര്യം ഓർക്കുമ്പം മുത്തശ്ശിയുടെ മനസ്സിന് ഒരു സ്വസ്ഥതയുമില്ല.
ചേച്ചി ധൈര്യമായിട്ട് ബംഗ്ലാവിൽ വന്ന് താമസിക്കണം. ഞങ്ങളൊക്കെ ഇല്ലേ അവിടെ?
അതെ മോളെ.
വേണ്ട, ഞാൻ അവിടുന്ന് എന്നേക്കുമായി ഇറങ്ങിയതാണ്.
എന്നാ ഞാനിവിടെ നിന്റെ കൂടെ താമസിക്കാൻ പോവുകയാ.
വേണ്ട മുത്തശ്ശി, വേണ്ട. മുത്തശ്ശിക്കിനി ആ ഒരു മകൻ മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ കഴിയണം.
എനിക്ക് നിന്നെ കാണുന്നത് എന്റെ മൂത്ത മകനെ കാണുന്നത് പോലെയാ മോളെ. അവനുണ്ടായിരുന്നെങ്കിൽ നീ ഇന്നെങ്ങനെ കഴിയേണ്ടതാ? അവനുണ്ടാക്കിയ സമ്പാദ്യമൊക്കെയല്ലേ ഇന്ന് ശ്രീധരനടുത്ത് അനുഭവിക്കുന്നത്.
എന്നിട്ടാണോ ചേച്ചിക്ക് സ്വത്തിന് യാതൊരു അവകാശവുമില്ലെന്ന് അച്ഛൻ പറഞ്ഞത്?
എന്ത്?
ഞാൻ അതൊന്നും പറയണ്ടെന്ന് കരുതിയതാ.
ചേച്ചിയുടെ വക്കീൽ നോട്ടീസ് കിട്ടിയപ്പോ അച്ഛൻ കൽപ്പിച്ചിരിക്കുകയാണ്, മേലിൽ ചിലവിനുള്ള നെല്ലും നാളികേരം പോലും ഇങ്ങോട്ട് അയക്കണ്ടെന്ന്.
മുത്തശ്ശി,
അതുകൊണ്ടാ മോളെ അവനറിയാതെ ഞാനിതൊക്കെ ഇവിടേക്ക് കൊണ്ടുവന്നത്.
ചേച്ചി വിഷമിക്കണ്ട, ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും ബംഗ്ലാവിൽ നിന്ന് ഞാൻ തന്നെ ഇവിടെ എത്തിക്കും.
അങ്ങനെ എനിക്ക് വേണ്ട. എന്റെ അച്ഛനുണ്ടാക്കിയ സ്വത്തിലെ അനുഭവങ്ങൾ ഞാൻ തന്നെ എടുക്കും. നാളെ പാടം ഞാൻ തന്നെ കൊയ്യിക്കാൻ പോവുകയാണ്.
മോളെ, അവനോട് വഴക്കിനൊന്നും പോകണ്ട.
വഴക്കെങ്കിൽ വഴക്ക്, അങ്ങനെ തന്നെ ചെയ്യണം. അതിന് വകുപ്പുണ്ട്, എങ്കിലേ മുതലാളി പഠിക്കൂ.
നീ എന്താണ് ഇതയ്യപ്പ ഇരുതലയ്ക്കെല്ലാം തീ കൊളുത്തി നടുക്ക് നിൽക്കുന്നത്?
അയ്യോ, കൊച്ചനെ മുതലാളിയുടെ കയ്യിൽ തോക്കുണ്ട്. അത് ഭയന്നിട്ടാ ഞാൻ ശ്രീധരൻ മുതലാളിയുടെ അടുത്ത് പോയി നിൽക്കുന്നത്. പക്ഷേ എന്റെ മനസ്സിവിടെയാ. നളിനിക്കുഞ്ഞ് എനിക്ക് എന്റെ മകളെ പോലെയാ.
അയ്യപ്പൻ ചേട്ടാ, നാളെ പാടത്ത് കൊയ്യാൻ ആളുകൾ ഏർപ്പാട് ചെയ്യണം.
എന്തോ?